നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ശമ്പളം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരിക്കലും പറയരുത്. അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്നെ കുഞ്ഞാണ് kuwait-ൽ നിന്നും. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. പുതുതായി ഗൾഫിലേക്ക് വരുന്ന ആൾക്കാരോട് എന്താണെന്നല്ലേ, നമ്മളെല്ലാവരും ഗൾഫിലേക്ക് വന്നു കഴിഞ്ഞെങ്കിലേ നാട്ടുകാരോടും വീട്ടുകാരോടും നമ്മുടെ ശമ്പളമൊക്കെ ഒരു ആർഭാടത്തിന് പറയാറുണ്ട്. നാളെ നിങ്ങൾ ഈ ഗൾഫൊക്കെ നിർത്തി നാട്ടിലേക്ക് പോയിട്ടാകുമ്പോൾ നിങ്ങളോട് ഈ നാട്ടുകാരും ഈ വീട്ടുകാരും ചോദിക്കും, 10 കൊല്ലം നീ ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്തു എന്ന്. അപ്പൊ അതുകൊണ്ട് NRI account ഇല്ലാത്ത ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങളൊരു NRI account എടുക്കണം. ഒരു മാസം ഏറ്റവും കുറഞ്ഞത് ഒരു 5000 റുപ്യ, ഇനി അതിന് താഴെയായെങ്കിലും ഒരു 3000 റുപ്യ 2000 റുപ്യ എന്തെങ്കിലും അതിൽ നമ്മൾ സേവ് ചെയ്യണം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഗൾഫൊക്കെ നിർത്തി പോയതിന് ശേഷം നമുക്കൊരു 10 റുപ്യ വേണമെങ്കിൽ കൈ നീട്ടേണ്ടി വരും. കൈ നീട്ട തരുമോ? ഇല്ല. നിങ്ങൾ വിസ ക്യാൻസൽ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഒരാളും ഒരു ഉറുപ്പ നിങ്ങൾക്ക് കടം തരൂല. അടിവരയിട്ടിട്ട് പറയാം. ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ഗൾഫ് നിർത്തി പോയ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർ കമൻറ്റ് ചെയ്യും അവരുടെ കാലത്ത് എന്താണ് നടന്നത് എന്ന്. അപ്പോൾ പുതുതായിട്ട് ഗൾഫിലേക്ക് വരുന്ന ആൾക്കാർ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ ശമ്പളം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരിക്കലും പറയരുത്. ഇവിടെ എത്തിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സേവിങ് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി എത്രയുണ്ട് അത് മാത്രം പറയുക. അതുപോലെ തന്നെ ഇങ്ങനെ നമ്മൾ സേവ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ ഇതൊന്നും ഒരിക്കലും പറയരുത്. എങ്കിൽ നിങ്ങൾക്ക് ഗൾഫ് കഴിയുമ്പോൾ നാട്ടിൽ സുഖമായിട്ട് ജീവിക്കാം. പിന്നെ ഒന്ന്, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ മുംബൈയിലും അതുപോലെ തന്നെ ബാംഗ്ലൂർ, ഡൽഹി അവിടെയൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. 2 മാസം 3 മാസം കൂടുമ്പോൾ നാട്ടിലേക്ക് വരുന്നുണ്ട്. അവരുടെ കയ്യിൽ എന്താണെന്നുണ്ടാകുന്നത്? ഡ്രസ്സ് ഇടുന്ന ഒരു ഹാൻഡ് ബാഗ് ഉണ്ടാവും, കുറച്ച് ഒന്നോ രണ്ടോ പാക്കറ്റ് ചോക്ലേറ്റ് ഉണ്ടാവും. നമ്മൾ ഗൾഫുകാർ എങ്ങനെയാണ് പോകുന്നത്? നമുക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒരുപാട് ചിലവുണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ ഉണ്ട്. എന്നിട്ടും ആ ലാസ്റ്റ് പോകുന്ന ഒരു 2-3 മാസമുള്ള ആ ശമ്പളമൊക്കെ എടുത്തു വെച്ചിട്ട് സാധനം മേടിച്ചിട്ട് പോകുന്നത്. ആ ഒരു പർച്ചേസിന് ഏകദേശം ഒരു 50,000 റുപ്യ വരും കുറഞ്ഞത്. ഇത് കൊണ്ട് കൊടുത്തിട്ട് കുറ്റങ്ങളല്ലാതെ ആരെങ്കിലും തന്നു എന്ന് പറഞ്ഞിട്ടുണ്ട? ഞാൻ ഈ പറയുന്നത് എല്ലാവരെ കുറിച്ചിട്ടൊന്നും അല്ല കേട്ടോ, ഒരുപാട് നല്ല ആൾക്കാരും നാട്ടിലുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇപ്പോൾ നാട്ടുകാരൊക്കെ പറയും ഞങ്ങളെല്ലാവരും അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ള കുറ്റപ്പെടുത്തലൊന്നും വേണ്ട. നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാവരും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.